ടെലിവിഷൻ ചർച്ചയ്ക്കിടയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പി നേതാവ് പി സി ജോർജിനെ ഇപ്പോൾ കോടതി രണ്ടാഴ്ചക്കാലത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുൻസിഫ് കോടതിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ആറ് മണിവരെ പോലീസിന് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനുള്ള സാവകാശം കോടതി നൽകും. അതിനുശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് മാറ്റാനാണ് തീരുമാനം. ചോദ്യം ചെയ്യലിനായി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തുമെന്ന് പി സി അറിയിച്ചിരുന്നെങ്കിലും വളരെ വിദഗ്ധമായി ഈരാറ്റുപേട്ട കോടതിയിലെത്തി കീഴടങ്ങിയാണ് പി സി മുന്നോട്ട് നീങ്ങിയത്. കോടതിയിൽ നേരിട്ടെത്തുമ്പോൾ ആനുകൂല്യം ലഭിക്കുമെന്ന് ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകാം. പക്ഷേ കോടതിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത് കനത്ത തിരിച്ചടിയാണ്. മതവിദ്വേഷ കലാപാഹ്വാന കുറ്റം ചുമത്തി പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത് ഇതാദ്യത്തെ സംഭവവുമല്ല. നേരത്തെ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിനിടയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് അതീവ നാടകീയമായി പി സിയെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചതൊക്കെ തന്നെ ഏവരും കണ്ടിരുന്നതാണ്. പിന്നീട് ജാമ്യത്തിലിറങ്ങി പി സിയോട് അടങ്ങിയിരിക്കണമെന്ന താക്കീത് കോടതി നൽകിയെങ്കിൽ പോലും അതിനെയും മറികടന്നുകൊണ്ട് അതിനെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയതും വീണ്ടും മതവിദ്വേഷ പ്രസംഗം നടത്തിയതും കേരളക്കര കണ്ടതാണ്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതിന്റെ പേരിൽ ജാമ്യം റദ്ദാക്കുന്ന അവസ്ഥ പോലും ഒരു ഘട്ടത്തിലുണ്ടായി. ഈ കാര്യങ്ങളൊക്കെ തന്നെ മുഖവിലേക്കെടുത്താണ് കോടതി ഇത്തവണ ജാമ്യം നൽകില്ല എന്ന് കട്ടായം പറഞ്ഞിരിക്കുന്നത്. വൈകുന്നേരം ആറ് മണിവരെ കസ്റ്റഡി സമയമുണ്ട്. ചോദ്യം ചെയ്യാനായി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് നോട്ടീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പി സിയുടെ മകൻ ഷോൺ ജോർജ് ആയിരുന്നു ഏറ്റുവാങ്ങിയത്. പിന്നാലെ ഒളിവിൽ പോയിരുന്നു. പി സി പിടികൊടുക്കാതെ കോടതിയിലേക്ക് നേരിട്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു പി സിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. മുപ്പത് നാൽപ്പത് വർഷത്തോളം എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി സാധാരണക്കാരനെ പോലെയല്ല ഒരിക്കലും പ്രവർത്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും. എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന പി സി ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ പോലും അർഹതയില്ല എന്നാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് പി സി കോടതിയിൽ നേരിട്ട് കീഴടങ്ങാൻ തയ്യാറായത്. കോടതി പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടു. കോടതി തീരുമാനത്തിന് പിന്നാലെ പി സി ജോർജിനെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് വീണ്ടും കോടതിയിൽ ഹാജരാക്കിയ ശേഷം പോലീസ് റിപ്പോർട്ട് പരിഗണിച്ച് ജാമ്യത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്ത കോടതി റിമാൻഡ് ചെയ്യാൻ പറഞ്ഞതനുസരിച്ച് ജയിലിലടയ്ക്കുമെന്നാണ് കരുതുന്നത്. പി സിയെ റിമാൻഡ് ചെയ്യാനാണ് തീരുമാനിച്ചത്. രണ്ട് ദിവസത്തെ കസ്റ്റഡി ആവശ്യം പോലീസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ കേവലം നാല് മണിക്കൂർ മാത്രമാണ് കസ്റ്റഡി സമയം അനുവദിച്ച് നൽകിയിരിക്കുന്നത്. സമയം കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. പി സിക്കെതിരെ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ റിപ്പോർട്ട് അടക്കം പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷേ പി സിക്ക് ഏറ്റവും തിരിച്ചടിയായി മാറിയതും മുൻകാല ചരിത്രം തന്നെയാണ്. ബി ജെ പി നേതാക്കൾക്കൊപ്പം തന്നെയാണ് P C George ഇന്ന് കോടതിയിലെത്തിയത്. പി സിയുടെ റിമാൻഡ് പുറത്തു വന്നതിന് പിന്നാലെ, റിമാൻഡ് ചെയ്യുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ ജനരോഷം തന്നെയാണ് നേതാക്കൾക്കിടയിൽ, ബി ജെ പി നേതാക്കൾക്കിടയിൽ ഉയർന്ന് കേൾക്കുന്നത്. ഇതിന് വലിയ അപരാധം എന്താണ് പി സി ചെയ്തതെന്നാണ് പലരും ഇതിനോടകം തന്നെ ചോദിക്കുന്നത്. രാവിലെ മുതൽ പി സി ജോർജിന്റെ വീട്ടിൽ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് നേരത്തെ തന്നെ നോട്ടീസ് നൽകിയതുകൊണ്ട് പ്രതിഷേധ പ്രകടനമടക്കമുള്ള നടപടികൾ ബി ജെ പി ഒഴിവാക്കിയാണ് സമാധാനപരമായി മുന്നോട്ട് പോയത്. ഇനി എന്താകുമെന്നുള്ളത് കണ്ടറിയണം.